الحمد لله رب العالمين الذي أنزل على عبده الكتاب ولم يجعل له عوجا. نحمد الله ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും കരുണാവാരിധിയുമായ നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കാനും ഈമാനോടുകൂടി മരണത്തെ സ്വീകരിക്കാനും അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ അനുസരിച്ച് ഇവിടെ ജീവിക്കുമ്പോൾ സ്വാഭാവികമായ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും തിക്താനുഭവങ്ങളുമെല്ലാം വിശ്വാസികൾക്കുണ്ടാകുമെന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിലേറ്റവും വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയരായവർ പ്രവാചകന്മാരാണ്. പരീക്ഷണങ്ങൾക്ക് വിധേയരാകാത്ത പ്രവാചകന്മാർ ഒരുപക്ഷെ ഉണ്ടായിരിക്കുകയില്ല. നമ്മൾ വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി വായിക്കുന്ന ഒട്ടനേകം പ്രവാചകന്മാരുടെ ചരിത്രം അതിനുദാഹരണം.
അത് ചരിത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിശ്വാസി സമൂഹങ്ങൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യമൊരു മതേതര ജനാധിപത്യ രാജ്യമാണെന്ന് പറയുമ്പോഴും പലപ്പോഴും ഇവിടെ മുസ്ലിം സമൂഹത്തെ അന്യവൽക്കരിക്കുവാനും അപരവൽക്കരിക്കുവാനും ഒറ്റപ്പെടുത്തുവാനും അവർക്കെതിരെ മാത്രമായി കരിനിയമങ്ങൾ നടപ്പിലാക്കുവാനുമൊക്കെയുള്ള ഗൂഢമായ ശ്രമങ്ങൾ നടന്നു വരുന്നു എന്നതും നമ്മൾ അങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്. അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആശയത്തെ സ്വാംശീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ദുനിയാവെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ജയില് പോലെയാണ്. ജയിലിലെല്ലാ സൗകര്യം ഉണ്ടാവുമല്ലോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സൗകര്യങ്ങളെ എപ്രകാരം പരിമിതപ്പെടുത്താൻ കഴിയുമോ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജയിലെന്ന് പറഞ്ഞാൽ. വിശാലമായ ഈ ഭൂമി, ഇവിടെയുള്ള എല്ലാ ആസ്വാദനങ്ങളെയും എല്ലാ വർണ്ണപ്പകിട്ടുകളെയും പിന്തുടർന്നുകൊണ്ട് അങ്ങനെ ആർമാദിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. എല്ലാം കാണാൻ കഴിയില്ല, എല്ലാം കുടിക്കാൻ കഴിയില്ല, എന്തും സംസാരിക്കാൻ കഴിയില്ല, എന്തും പ്രവർത്തിക്കാൻ കഴിയില്ല. അങ്ങനെ നിയന്ത്രണങ്ങളുണ്ട്. പക്ഷെ ആ നിയന്ത്രണങ്ങൾ നമ്മുടെ ജീവിതത്തെ വിമലീകരിക്കുകയാണ് ചെയ്യുക, നമ്മുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുകയാണ് ചെയ്യുക. ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളുടെ പൗരത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമകാല സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതും ചരിത്രത്തിൽ പുതിയതല്ല. മഹാനായ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം പരിശോധിച്ചാൽ അവിടെ ഇതിനേക്കാളും വലിയൊരു പൗരത്വ പ്രശ്നമുണ്ടായിരുന്നു. വിശ്വാസികളുടെ സമൂഹത്തിൽ ഒരൊറ്റ ആൺകുട്ടിക്ക് പോലും പിറന്ന് ജനിച്ചു വളരുവാൻ അവകാശമില്ലാത്ത വിധം അവിടുത്തെ ഭരണകൂടം ഒരു കരിനിയമം നടപ്പിലാക്കി. ആൺകുട്ടികളെ മുഴുവൻ കൊലപ്പെടുത്തുകയും പെൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തു. അതാണ് മൂസാ നബിയുടെ ചരിത്രം ഇങ്ങനെ പലയിടങ്ങളിലായി ഖുർആൻ എന്തിനാ പറഞ്ഞത്? ഇത്ര ആവർത്തിതമായ വചനങ്ങളിൽ എന്തേ പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും പല സൂറത്തുകളായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് അത്രമേൽ പാഠങ്ങൾ പഠിക്കാനുണ്ടെന്നുള്ളത് കൊണ്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അങ്ങനെ ആവർത്തിച്ചു പറഞ്ഞത് നമുക്കതിൽ നിന്നും എമ്പാടും പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പൊ അവിടെ ആൺകുട്ടികൾക്ക് ജീവിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ആൺകുഞ്ഞാണ് പിറന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൊലപ്പെടുത്തും.
അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊന്നും നമ്മുടെ രാജ്യം മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞത് പൂർവകാല പ്രവാചകന്മാരുടെ സമൂഹങ്ങൾ അനുഭവിച്ച പരീക്ഷണങ്ങളെക്കുറിച്ചും തിക്താനുഭവങ്ങളെക്കുറിച്ചും ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് പാഠം ഉൾക്കൊള്ളാനാണ്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖുഊദ്. സൂറ ബുറൂജിൽ അല്ലാഹു പറയും. എന്താണ് ആ മനുഷ്യന്മാർ ചെയ്ത തെറ്റ്? അഗ്നിയുടെ ഒരു കിടങ്ങുണ്ടാക്കി ആ കിടങ്ങിലേക്ക് ആളുകളെ ജീവനോടെ പിടിച്ചിട്ട് ചുട്ടരിച്ച സംഭവം സൂറത്തുൽ ബുറൂജിൽ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്. എന്നിട്ട് എന്താ അവർ ചെയ്ത കുഴപ്പം? അവർ നാട്ടിൽ കലാപമുണ്ടാക്കിയിട്ടില്ല, അവര് കൊള്ളയും കൊള്ളിവെപ്പും സാമ്പത്തിക അതിക്രമങ്ങളും നടത്തിയിട്ടില്ല, ആരെയെങ്കിലും കടന്നാക്രമിച്ചിട്ടില്ല, ആരുടെയും അവകാശങ്ങൾ ഹനിച്ചെടുത്തിട്ടില്ല. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അതാണ് അവർ ചെയ്ത തെറ്റ്. ആ തെറ്റെന്താ? പ്രതാപശാലിയും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒരൊറ്റ തെറ്റ് കാരണം. അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറഞ്ഞാൽ ഇന്നും ലോകത്ത് ആർക്കിയോളജിക്കൽ മാപ്പിൽ രേഖപ്പെടുത്തപ്പെട്ട സ്ഥലമായി സൗദി അറേബ്യയിലെ നജ്റാനിലുണ്ട്. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്ഥലമാണ് ഉഖ്ദൂദ് എന്ന് പറഞ്ഞാൽ. നജ്റാനിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ സ്ഥലം ഇപ്പോഴവിടെ ഉണ്ട്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പുണ്ടായിരുന്ന നജ്ജാശി രാജാവൊക്കെ ഭരിച്ചിരുന്ന ഭാഗമാണ്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഈസാ നബി അലൈഹി സ്വലാമിൽ വിശ്വസിച്ച ആളുകളായിരുന്നു. അപ്പൊ രാജാവ് യഹൂദനാണ്. രാജാവ് പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ യഹൂദ മതത്തിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ നിങ്ങളെ ചുട്ടുകൊല്ലും. രണ്ട് ഓപ്ഷനാ കൊടുത്തത്. അവിടെ കാണാൻ അധികമൊന്നുമില്ല, പക്ഷേ അവിടുത്തെ മുഴുവൻ ചരിത്രവും രേഖപ്പെടുത്തിയ ഒരു മ്യൂസിയം അവിടെയുണ്ട്. അന്നത്തെ രാജാവായ യൂസുഫ് ദുന്നുവാസിന്റെ കൊട്ടാരത്തിന്റെ അടിത്തറ ഇപ്പോഴും അവിടെയുണ്ട്. പ്രവാചകന്റെ കാലത്ത് നിർമ്മിച്ച ഒരു പള്ളിയുടെ ചെറിയ അവശിഷ്ടങ്ങളുമുണ്ട്. പക്ഷേ ഉഖ്ദൂദിലൂടെ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ നെഞ്ച് പിളർന്നു പോകും. ആ ചരിത്രം നമ്മളെ എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? വിശ്വാസികളായി പോയി എന്ന ഒറ്റ കാരണത്താൽ അഗ്നിയിലേക്ക് എടുത്തെറിയപ്പെട്ട് ജീവൻ ഹോമിക്കപ്പെട്ട മനുഷ്യർ. അപ്പൊ അവിടെ മ്യൂസിയത്തിൽ ഇങ്ങനെ പോയാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, യൂസുഫ് ദുന്നവാസ് എന്ന് പറയുന്ന യഹൂദ രാജാവ് ആ ആളുകളെ ശിക്ഷ നടപ്പിലാക്കി. അവർ പറഞ്ഞു, ഞങ്ങൾ ലാ ഇലാഹ ഈസാ റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളാണ്. വിശ്വാസം പണയപ്പെടുത്താൻ തയ്യാറായി. ഈസാ നബി വന്നാൽ പിന്നെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ശരീഅത്തില്ല. ഒരു പ്രവാചകൻ വരുമ്പോൾ പിന്നെ ആ പ്രവാചകന്റെ ശരീഅത്തിലേക്കാണ് ആ സമൂഹം തിരിച്ചു വരേണ്ടത്. പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോ അന്നുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, ഖാലൂ ഹാദാ സിഹ്റും മുബീൻ, ഇത് വ്യക്തമായ മാരണമാകുന്നു, ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. ഏതായിരുന്നാലും ഈ വിശ്വാസികൾ ആ കാലഘട്ടത്തിലെ വിശ്വാസം പ്രഖ്യാപിച്ചു. യൂസുഫ് ദുന്നുവാസ് എന്ന് പറയുന്ന യൂത രാജാവ് ശിക്ഷ നടപ്പിലാക്കി. അപ്പൊ നമ്മള് സൂറത്തുൽ ബുറൂജൊക്കെ ഇങ്ങനെ വായിച്ചപ്പോ വിചാരിച്ചിരുന്നത് കുറച്ചാളുകളൊക്കെ അതിൽ പിടിച്ചിട്ട് കൊന്നിട്ടുണ്ടാകുന്നതാണ്. പക്ഷെ ആ മ്യൂസിയത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് യൂസുഫ് ദുന്നുവാസ് എന്ന് പറയുന്ന രാജാവ് അഗ്നിനാളങ്ങൾക്ക് വിഴുങ്ങാൻ കൊടുത്ത വിശ്വാസികളുടെ എണ്ണം 20,000 ബിലീവേഴ്സ് ആണ് ആ മ്യൂസിയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 20,000 വിശ്വാസികൾ, ഒന്ന് രണ്ടാളൊന്നല്ല. ഇപ്പോഴും അവിടെ ഇങ്ങനെ രാജാവിന്റെ കോട്ടയുടെ തറയുടെ ഭാഗം ചേർന്നുകൊണ്ട് അസ്ഥികഷ്ണങ്ങൾ കാണുവാൻ കഴിയും ചെറിയ രൂപത്തിൽ. ആ വിശ്വാസികളുടെ ഓർമ്മകൾ നമ്മുടെ നെഞ്ചു പിളർക്കും. ഇതെന്തിനാ ചരിത്രം പറഞ്ഞത്? നമ്മുടെ നാട്ടിലിപ്പോ പള്ളികൾ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്, ആരാധനാലയങ്ങൾ. അത് ഒരു കടന്നുകയറ്റം മാത്രമാണ്. അത് ആരാധനാലയങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടോ തങ്ങളുടെ പൈതൃകം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒന്നുമല്ല. UP-യിലെ സംബാൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദിൽ ഉണ്ടായ സംഭവം മുഗൾ ഭരണകാലത്ത് നിർമ്മിച്ച പള്ളിയാണ്. അവിടെ പ്രാദേശികമായ സിവിൽ കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് അനുമതി കൊടുത്ത്, ഇപ്പൊ ആര് കീഴ്ക്കോടതിയിൽ ഒരു പേപ്പർ കൊടുത്തിട്ട് ഈ സ്ഥലത്ത് നേരത്തെ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു പ്രതിഷ്ഠയുടെ അവശിഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഇത്ര ഇത്ര കൊല്ലം മുമ്പ് അവിടെ ഇന്ന ഇന്ന ആളുകൾ ആരാധന നടത്തിയിരുന്നു, അവിടെ സർവേ നടത്തണമെന്ന് പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ പ്രാദേശിക കോടതികളൊക്കെ സർവേക്ക് അനുവാദം കൊടുക്കണം. ഇത് വ്യക്തമായ ഭരണഘടനാ ലംഘനമാണ്. 1991 ആരാധനാലയ നിയമപ്രകാരം അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് നടപ്പിലാക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ബാബരി പള്ളിയുടെ പ്രശ്നം ഏറ്റവും രൂക്ഷമാവുകയും അത് ഇന്ത്യ രാജ്യത്തെ മറ്റുള്ള ആരാധനാലയങ്ങളിലേക്ക് ഇങ്ങനെ പടർന്നു കയറുകയും ചെയ്തപ്പോൾ 91 കോൺഗ്രസ് ഗവൺമെന്റ് നടപ്പിലാക്കിയ സ്റ്റാറ്റസ് കോ നിയമമാണത്. 947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തുള്ള ആരാധനാലയങ്ങൾ ഏതെല്ലാം ആരുടെയെല്ലാം കയ്യിലാണോ അതങ്ങനെ തന്നെ. അതിൽ നിന്ന് എക്സെപ്ഷൻ കൊടുത്തത് ബാബരി മസ്ജിദിന് മാത്രമാണ്. കാരണം അതൊന്നും തർക്കഭൂമിയായിട്ട് അതിന് മുമ്പേയുള്ള വിഷയമായതുകൊണ്ട് അതൊഴികെയുള്ള എല്ലാ ആരാധനാലയങ്ങളും സുപ്രീം കോടതി വിധി പ്രകാരം, ഗവൺമെന്റിന്റെ ഈ റെസൊല്യൂഷൻ പ്രകാരം നിയമമായി രേഖപ്പെടുത്തപ്പെട്ട കാര്യത്തിന് വിരുദ്ധമായി കൊണ്ടാണ് ഇന്നവിടെ ഒരു ഹരിഹർ മന്ദിരം എന്ന ക്ഷേത്രമുണ്ടായിരുന്നു. ബാബർ അത് പൊളിച്ചുകൊണ്ടാണ്, അത് തകർത്തുകൊണ്ടാണ് അവിടെ പള്ളി പണിതത് എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചില വ്യക്തികൾ കോടതിയെ സമീപിക്കുന്നത്. സർവേ സംഘം വന്നു, അവിടെ വെടിവെപ്പുണ്ടായി, 5 ആളുകളോ 6 ആളുകളോ കൊല്ലപ്പെട്ടു എന്നൊക്കെ വാർത്ത വന്നു. ആ കൊല്ലപ്പെട്ട ആളുകളുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ ബുള്ളറ്റുകൾ പോലും പോലീസിന്റെ തോക്കിൽ നിന്ന് പോയതല്ല എന്നുള്ള വാർത്തയുമുണ്ട്. പോലീസ് ഇറങ്ങുമ്പോൾ അതിന്റെ കൂടെ വ്യാജ പോലീസായി നിയമം നടപ്പിലാക്കാൻ ഇറങ്ങുന്ന തെമ്മാടിക്കൂട്ടങ്ങളെ കൊണ്ട് ഇന്ന് ഇന്ത്യ രാജ്യം കലുഷിതമായിരിക്കുകയാണ്. പലപ്പോഴും പോലീസ് അവരെ സംരക്ഷിക്കാൻ, ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെയാണ്. UP-യിലൊക്കെ കലാപം ഉണ്ടായപ്പോൾ പണ്ട് PVC എന്ന് പറയുന്ന പ്രൊവിഷണൽ ആർമഡ് കോൺസ്റ്റാബുലറി എന്ന് പറയുന്ന അന്ന് തുടങ്ങിയതാണ്. പോലീസിന്റെ ഓരം ചേർന്നുകൊണ്ട് കലാപകാരികൾക്ക് ഇതിനു വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന വളരെ ദുരന്തപൂർണമായ അവസ്ഥ. പിന്നെ അവിടെ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കുകയാണ്, പുറം ലോകവുമായി യാതൊരു ബന്ധമില്ല. പാർലമെന്റിലെ MP-മാർക്ക് പോലും ആ പ്രദേശത്തേക്ക് കടക്കാൻ അനുവാദമില്ല. ഇങ്ങനെ ഒരു കലാപമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി അതിൽ നിന്ന് എങ്ങനെ വോട്ട് രാഷ്ട്രീയത്തിലൂടെ വീണ്ടും അധികാരത്തിൽ വരാമെന്ന് ആലോചിക്കുന്ന സംഘപരിവാരത്തിന്റെ ഈ അജണ്ട രാജ്യത്തെ എത്രമാത്രം കലുഷിതമായ അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് എല്ലാ മനുഷ്യരും ചിന്തിക്കേണ്ട വിഷയമാണ്. ഇതെങ്ങനെ ഓരോരുത്തരും അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങിയാൽ, ഇപ്പൊ അജ്മീർ ദർഗക്കെതിരെയാണ് പുതിയ അവകാശവാദം വന്നിരിക്കുന്നത്. ദർഗയാണോ ക്ഷേത്രമാണോ പള്ളിയാണോ അമ്പലമാണോ എന്ത് ആരാധനാലയമായിരുന്നാലും ശരി, അത് ഏകദൈവാരാധനയുടെയും ബഹുദൈവത്വത്തിന്റെയും ശിർക്കിന്റെയും എന്ത് കേന്ദ്രങ്ങളായിരുന്നാലും ശരി, ആശയപരമായി അതിനോട് നമ്മൾ വിയോജിക്കുമ്പോൾ പോലും എല്ലാ ആരാധനാലയങ്ങളും എല്ലാ കേന്ദ്രങ്ങളും അതേപോലെ നിലനിൽക്കുക എന്നുള്ളത് ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അനുപേക്ഷണീയമായ അത്യന്താപേക്ഷിതമായ കാര്യമാണ് എന്ന നിലപാടാണ് വിശ്വാസികൾക്കുള്ളതെന്ന് പറഞ്ഞാൽ. 1236 അജ്മീറിലെ ഏതാണ്ട് അദ്ദേഹത്തിന്റെ മരണവും പിന്നീട് ആ പള്ളിയൊക്കെ നിർമ്മിക്കപ്പെടുന്നത്. അജ്മീർ ഹോജ എന്ന് പറഞ്ഞ ആളുകളൊക്കെ അവിടെ പോകുന്നത്, അത് വേറെ വിഷയം. പിന്നീട് 2024 വരുമ്പോ ഏതാണ്ട് 10-800 വർഷമായി ഇതിവിടെ നിൽക്കൂല. അതുകൊണ്ട് ഇങ്ങനെ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ചെറിയ വിഭാഗത്തെ, ഇതിൽ തന്നെ ഈ അജ്മീറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ വന്ന പുതിയ വാർത്തകൾ എന്ന് പറഞ്ഞാൽ വിഷ്ണുഗുപ്ത എന്ന് പറയുന്ന ഹിന്ദുസേന എന്ന് പറയുന്ന ഒരു സംഘത്തിലെ ഒരു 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 നേതാവാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. അയാൾ തന്നെ ധാരാളം കലാപങ്ങളിലും കുഴപ്പങ്ങളിലും പ്രശ്നങ്ങളും പ്രതിയായ അയാളാണ് പുതിയ അവകാശവാദവുമായി വന്നിരിക്കുന്നത്. ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ, അതേപോലെ തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് പണ്ട് ബീഫ് വിളമ്പിയതുമായി ബന്ധമുണ്ടായ പ്രശ്നങ്ങളിലൊക്കെ മുൻനിരയിൽ കുഴപ്പമുണ്ടാക്കുകയും അതിൽ പ്രതിയേർക്കപ്പെടുകയും ചെയ്ത ആളാണ് ഇപ്പോൾ അജ്മീറുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വന്നിരിക്കുന്നത്. ഞാൻ പറയുന്ന സഹോദരങ്ങളെ, ജനാധിപത്യ വിശ്വാസികളായ മതേതര വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ച് അവരുടെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് ക്ഷണിക്കുവാനും അതേപോലെ തന്നെ ജനാധിപത്യപരമായ രൂപത്തിൽ ഈ വിഷയത്തെ സമീപിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കലാപത്തിന് പകരം കലാപമല്ല, കൊലക്ക് പകരം കൊലയല്ല, അതേപോലെ തന്നെ അനീതിക്ക് പകരം അനീതിയല്ല. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാഅ ലില്ലാഹ്. നിങ്ങൾ അള്ളാഹുവിന് സാക്ഷ്യം വഹിക്കുന്നവർ എന്നുള്ള നിലയിൽ നിങ്ങൾ ഒരിക്കലും അനീതിക്ക് കൂട്ടുനിൽക്കരുത്, നിങ്ങൾ നീതിയുടെ പക്ഷത്തു മാത്രമേ നിൽക്കാവൂ. എന്നിട്ട് ഖുർആൻ അത് വിശദീകരിച്ച് എങ്ങനെയാണെന്നറിയോ? വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ. അങ്ങനെ നിങ്ങൾ സത്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി നിലകൊണ്ടാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ എതിരാകും, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാകും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുമിത്രാദികൾക്ക് എതിരാകും. നമ്മൾ പലപ്പോഴും അനീതിക്കൊക്കെ എന്തിനാ കൂട്ടു നിൽക്കുക? കുടുംബക്കാർ രക്ഷപ്പെടാൻ. നമ്മൾ വേണ്ടപ്പെട്ട ആളാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റെക്കമെൻഡ് പറയുന്നത് എന്താ? ആ കേസിൽ നിന്ന് മൂപ്പരെ ഒഴിവാക്കി കൊടുക്കണം. ആരാ? വേണ്ടപ്പെട്ട ആളാണ്. ഇത് നിങ്ങൾ ചാർജ് ചെയ്യരുത്. കാരണം എന്താ? അത് ബന്ധുവാണ്. അല്ലെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായി നിൽക്കണം. പുറത്തുള്ളത് ആരാ? പാപ്പയാണ്, അല്ലെങ്കിൽ ഉമ്മയാണ്, അല്ലെങ്കിൽ പെങ്ങളാണ്, അല്ലെങ്കിൽ അമ്മാവനാണ്, എളാപ്പയാണ്. പറ്റൂലാന്ന ഖുർആൻ പറഞ്ഞത്. അതാണ് ഇസ്ലാമിന്റെ നിലപാട്. ഇസ്ലാം ഇപ്രകാരമുള്ള ഒരു അനീതിയോടും രാജിയാവുകയില്ല എന്ന് നന്നായി തിരിച്ചറിഞ്ഞ സംഘമാണ് സംഘപരിവാരം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇന്ത്യയിൽ അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ആരാ? മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകളും ക്രിസ്ത്യാനികളുമാണ് ഞങ്ങളുടെ ശത്രുക്കൾ എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും കമ്മ്യൂണിസ്റ്റുകളെയും ക്രിസ്ത്യാനികളെയും ഏതാണ്ട് ആ പട്ടികയിൽ നിന്നും ഇപ്പോൾ സംഘപരിവാരം ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അവരുടെ കള്ളത്തരങ്ങളോടും കൊള്ളരുതായ്മകളോടും വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തോടും അനീതിയോടും അക്രമങ്ങളോടും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളോടും ആദർശപരമായി എതിരിടുവാൻ കഴിയുന്ന ഒരേ ഒരു ആദർശം അത് ഇസ്ലാമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും തെരുവിലിറക്കണം, മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും പ്രകോപിതരാക്കണം. എന്താ കേരളത്തിലെ പ്രശ്നം? കേരളത്തിലെ മുസ്ലിങ്ങൾ തെരുവിലിറങ്ങൂല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പലപ്പോഴും ഈ കലാപങ്ങളും കൊള്ളയും കൊള്ളിവെപ്പും പ്രശ്നങ്ങളൊക്കെ നന്നായി ആളിപ്പടരും. കേരളത്തിലെ മുസ്ലിങ്ങൾ ബൗദ്ധികമായും രാഷ്ട്രീയമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും മതപരമായും ഉന്നത നിലവാരം പുലർത്തുന്നതായതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അവരോട് പറഞ്ഞ കാര്യം എന്താ? യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാ എന്നാ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. നമസ്കാരം കൊണ്ട് എങ്ങനെ സഹായം ചോദിക്കുക നമുക്കറിയാം. ക്ഷമ കൊണ്ട് എങ്ങനെ സഹായം ചോദിക്കുക? ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കൈമുതലാണ് ക്ഷമ എന്ന് പറഞ്ഞാൽ ഭീരുത്വം എന്നല്ല അർത്ഥം. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെ, എതിർക്കേണ്ട സമയത്ത് എതിർക്കാതെ, അതേപോലെ തന്നെ തിരിച്ചു പറയേണ്ട സമയത്ത് തിരിച്ചു പറയാതെ ഒരു മൗനിബാബയായി ഇരിക്കുക എന്നല്ല ഖുർആൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ അക്ഷമ ഒരു സമൂഹത്തെ അപകടത്തിലേക്ക് നയിക്കാൻ പാടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പോകുമ്പോ ഒരു മറമാടപ്പെട്ട ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ട് വിലപിക്കുന്ന ഒരു സ്ത്രീയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഉപദേശിച്ചു. മരണം എല്ലാവർക്കും ഉള്ളതാണ്, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾ മരിച്ചുപോയ ദുഃഖം ഉണ്ടാകും, പ്രയാസം ഉണ്ടാകും, നിങ്ങൾ ക്ഷമിക്കണം. ഈ ഉപദേശം നൽകിയ വ്യക്തി അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് ആ സ്ത്രീക്ക് അറിയില്ല. പ്രവാചകനോട് അല്പം പരുഷമായ ഭാഷയിൽ ആ സ്ത്രീ കയർത്ത് സംസാരിച്ചു. പിന്നെ മനസ്സിലായത് ഈ വന്ന ആള് റസൂലാണ്. അന്ന് ഇന്നത്തെ പോലെ ഇന്റർനെറ്റും വാട്സപ്പും ഒന്നുമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കെ തന്നെ റസൂലിനെ കാണാത്ത ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. പ്രവാചകന്റെ മുഖം ദർശിക്കാത്തവരുണ്ട്. മക്കയിൽ ഇങ്ങനെ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു എന്ന വാർത്ത കേട്ട് മാത്രം അറിഞ്ഞ ആളുകളുണ്ട്. പിന്നെ അറിഞ്ഞപ്പോ നബിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ അരുതാത്ത വാക്കുകൾ പറഞ്ഞുപോയി. അപ്പോൾ നബി പറഞ്ഞ എന്താ? അസ്സബ്റു ഇൻദ സുദ്മത്തിൽ ഊലാ. നമ്മളൊക്കെ ഏറ്റവും വലിയൊരു പാഠമായി സ്വീകരിക്കേണ്ട ഉപദേശമാണ്. ജീവിതത്തിലെ ഗൃഹാന്തരീക്ഷം മുതൽ പൊതുസമൂഹത്തിലെ പ്രവർത്തനങ്ങൾ മുതൽ നമ്മുടെ തൊഴിലിടങ്ങൾ മുതൽ നമ്മൾ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും പലപ്പോഴും അസ്വസ്ഥതയും പ്രശ്നങ്ങളുണ്ടാവല് ക്ഷമ കൈവിട്ടു പോകുമ്പോൾ ഒന്നിങ്ങോട്ട് പറഞ്ഞാൽ രണ്ടങ്ങോട്ട് പറഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടുക. അതുകൊണ്ടാണ് ഇപ്പൊ കേരളത്തിലെ മുസ്ലിം സമൂഹം മൊത്തത്തിൽ ഉത്തരേന്ത്യൻ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായി ക്ഷമയുള്ളവരാണ് ആ വിഷയത്തിൽ. ഇവിടെ മുസ്ലിങ്ങളെ തെരുവിലിറക്കുവാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ പ്രതികരിക്കേണ്ടെന്നല്ല, വിശുദ്ധ ഖുർആനിൽ പ്രതികരിക്കാൻ ആദ്യമായി മക്കയിലെ എല്ലാ പീഡനങ്ങളും കഴിഞ്ഞ് മദീനയിലെത്തിയപ്പോ ബദർ യുദ്ധം ഉണ്ടായി, പ്രശ്നമുണ്ടായി, അങ്ങനെ ആദ്യത്തെ പ്രതിരോധമുണ്ടായി. വിശുദ്ധ ഖുർആനിലെ സൂറ ഹജ്ജിലെ 40-ാമത്തെ ആയത്തിലാണ് ആദ്യമായി പ്രതിരോധിക്കുവാനുള്ള അവകാശം ഇസ്ലാം നൽകിയത്. ഉദിന ലില്ലദീന യുഖാതിലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. മർദ്ദിക്കപ്പെട്ടവർക്ക് തിരിച്ചടിക്കുവാൻ അവകാശമുണ്ട്, അള്ളാഹു അവരെ സഹായിക്കുവാൻ കഴിവുള്ളവനാണ് എന്ന വിശുദ്ധ ഖുർആനിലെ 40-ാമത്തെ ആയത്ത് അപ്പളാ ഇറങ്ങിയത്. മക്കയിലെ മുഴുവൻ പീഡനത്തിന്റെ കാലഘട്ടമാണ്. ആ ആയത്തിന്റെ അടുത്ത ആയത്ത് നമ്മുടെ വിഷയവുമായി ബന്ധമുണ്ട്. എന്താ അടുത്ത ആയത്ത്? 41-ാമത്തെ ആയത്ത്, അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്. യാതൊരു ന്യായവുമില്ലാതെ വിശ്വാസികളായി പോയി എന്നതിന്റെ ഒറ്റ കാരണത്താൽ ഭവനങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണത്. ഇല്ലാ അയ്യഖൂലു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആണെന്ന് പറഞ്ഞതിന്റെ പേരിൽ, അങ്ങനെ വിശ്വസിച്ചതിന്റെ പേരിൽ, അങ്ങനെ നിലകൊണ്ടതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾ. അപ്പൊ പൗരത്വം എല്ലാ കാലത്തും നിഷേധിക്കും, ചോദ്യം ചെയ്യപ്പെടുകയൊക്കെ ചെയ്യും, വീട്ടിൽ നിന്ന് പുറത്താക്കും. ചിലപ്പോ നമ്മൾ കൈവശം വെക്കുന്ന നമ്മുടെ സ്വത്തുക്കൾ പോലും നമ്മുടേതല്ല എന്ന് പറയുന്ന കാലം വരും. അപ്പോൾ എന്നിട്ട് ഖുർആൻ പറഞ്ഞ കാര്യം എന്താ അറിയോ? വലൗലാ ദഫ്ഉല്ലാഹിൻ ബഅ്ദഹും ബിബഅ്ളിൻ ലഹുദ്ദിമത് സവാമിഅ വബിയഉ വസലവാത്തുൻ വമസാജിദ യുദ്കറ ഫീഹ ഇസ്മുല്ലാഹി കസീറ. മനുഷ്യരിൽ ചിലരെ കൊണ്ട് ചിലരെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ അള്ളാഹു ഈ ഭൂമിയിൽ ഏർപ്പെടുത്തിയ സന്യാസി മഠങ്ങൾ, വബിയഉൻ അതേപോലെ തന്നെ ക്രിസ്തീയ ദേവാലയങ്ങൾ, വസലവാത്തുൻ ജൂത ദേവാലയങ്ങൾ, വമസാജിദുൻ യുദ്കറ ഫീഹ ഇസ്മുല്ലാഹി കസീറ, അള്ളാഹുവിന്റെ നാമം ധാരാളമായി സ്മരിക്കപ്പെടുന്ന പള്ളികൾ എല്ലാം തകർക്കപ്പെടുമായിരുന്നു. പക്ഷെ അള്ളാഹു അതിന് ചിലരെ ചിലരെ കൊണ്ട് തടയുവാനും ഇവിടെ തന്നെ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പഠിച്ചവനെ ചെയ്യും, ആകപ്പാടെ നമ്മളെ കഥ കഴിഞ്ഞു, ഇനി ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, നമ്മുടെ ആരാധനാലയങ്ങളൊക്കെ പിടിച്ചടക്കപ്പെട്ടു, നമുക്കിവിടെ മതമനുസരിച്ച് ജീവിക്കാം, അങ്ങനൊന്നുമില്ല. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ കവിയായിരിക്കണം. മൂസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞതാ, കവിയാണ്, അമീനാണ് വിശ്വാസി എന്ന് പറഞ്ഞാൽ. ധൈര്യമുള്ളവൻ, തന്റേടിയാണ്, വിശ്വസ്തനാണ്, ആരുടെ മുമ്പിലും ചൂളിപ്പോകാത്തവനാണ്. അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോഴത്തേക്ക്, ഒരു അനുഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് എന്റെ അവസാനം പറഞ്ഞ എന്താ അറിയോ? അങ്ങനെ നിങ്ങളെ സഹായിക്കുവാൻ ഇന്നല്ലാഹു ലഖവിയ്യുൻ അസീസ്, അള്ളാഹു പ്രതാപശാലിയാണെന്ന്. ഈ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യർക്കും ഈ അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തതാരാ? എല്ലാ അനുഗ്രഹങ്ങളുടെയും ഖജനാവരുടെ കയ്യിലാ, പഠിച്ചവന്റെ കയ്യിലല്ലേ? അപ്പൊ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോ നമ്മൾ പഠിച്ചവനോട് പറഞ്ഞോ, പടച്ചവനിൽ പ്രതീക്ഷയർപ്പിച്ചോ, ഇതിനപ്പുറം അള്ളാഹുവിന്റെ ഒരു തീരുമാനമുണ്ട്, സഹായമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചോ? അങ്ങനെ ചോദിക്കാനുള്ള യോഗ്യത മുസ്ലിം സമുദായത്തിലുണ്ടോ? അതാലോചിക്കേണ്ടത്. മുസ്ലിം സമുദായം പല സ്ഥലങ്ങളിലും പോയി വീണ് കിടക്കുകയാണ്. മക്ബറകളിലും ജാറങ്ങളിലും ദർഗകളിലും ധ്യാന കേന്ദ്രങ്ങളിലും ആശാകേന്ദ്രങ്ങളിലും കള്ള ഔലിയാക്കന്മാരുടെ കുടീരങ്ങളിലും പോയി അവിടെ തങ്ങളുടെ സങ്കടങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധ ഖുർആനിൽ നിന്ന് ബഹുദൂരം സഞ്ചരിക്കുന്ന മുസ്ലിം സമുദായത്തെ സഹായിക്കാന്ന് പടച്ചോന് യാതൊരു വാഗ്ദാനവും നൽകിയില്ല. പടച്ചോൻ നൽകിയ വാഗ്ദാനം എന്താ അറിയാം? അള്ളാഹു സഹായിക്കുമെന്ന് അള്ളാഹ് ഉറപ്പ് നൽകിയ സഹായം വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീന. യഥാർത്ഥ വിശ്വാസികളെ സഹായിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ ആ ക്വാളിഫിക്കേഷൻ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ബഖറയിലെ അവസാനത്തെ ആയത്ത് സാന്ദർഭികമായി നമ്മളെല്ലാവരും നിത്യമായി പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ബഖറയിൽ 256 ആയത്താണുള്ളത്. 256-ാമത്തെ ആയത്ത് ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ഈ വിഷയമൊക്കെ ഉണ്ട്. രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ അത് പ്രാർത്ഥിച്ചു കിടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി നമ്മളോട് പറഞ്ഞു. പക്ഷെ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസങ്ങളിൽ ഈ കാര്യങ്ങൾ നമ്മൾ ഏറ്റുപറയുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിക്കുവാനും അവന്റെ തുണയാഗ്രഹിക്കുവാനും നമുക്ക് അർഹതയില്ലാതെ പോകും. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ ഔ അഖ്തഅനാ. അങ്ങനെയാണ് ആ പ്രാർത്ഥന തുടങ്ങുന്നത്. ആമന റസൂലു എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരായത്താണ്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുആഖിദ്നാ, ഞങ്ങളെ നീ പിടികൂടരുതേ, ഇൻ നസീനാ ഔ അഖ്തഅനാ, ഞങ്ങള് ഒരുപാട് കാര്യങ്ങൾ മറന്നുപോയിട്ടുണ്ട്, ഞങ്ങളറിയാതെ ഒരുപാട് തെറ്റുകൾ ഞങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ട്. സാമ്പത്തിക രംഗത്ത്, പൊതുരംഗത്ത്, മതരംഗത്ത്, വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഒക്കെ ഒരുപാട് തെറ്റുകൾ. അതിന്റെ പേരിൽ ഞങ്ങൾ നീ പിടികൂടരുത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. രണ്ടാമത് പറയുന്നത് റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. ഞങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ചുമത്തിയതുപോലെയുള്ള ഭാരങ്ങൾ, പരീക്ഷണങ്ങൾ ഞങ്ങളുടെ മുകളിൽ നീ ചുമത്തരുതേ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബി. ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്ത ഭാരങ്ങൾ ഞങ്ങളെ കൊണ്ട് നീ വഹിപ്പിക്കരുതേ. നമ്മളിപ്പോ ഇത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ എപ്പോഴാ പ്രാർത്ഥിക്കുക? വഹിക്കാൻ കഴിയാത്ത ഭാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും നിയന്ത്രിക്കുവാൻ കഴിയാത്ത, നമുക്ക് ഇടപെടാൻ കഴിയാത്ത, നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ. അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നൽകിയാൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഫലസ്തീനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടോ? കൂട്ടമായി കൊന്നൊടുക്കുകയാണ്. മനുഷ്യജീവന് യാതൊരു വിലയുമില്ലാത്ത വിധം ലോകത്തെ ഏറ്റവും വലിയ തെമ്മാടി രാജ്യവും അവർക്ക് കൂട്ടുനിൽക്കുന്ന ലോക പോലീസായ അമേരിക്കയും എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി വീറ്റോ പവർ എന്ന് പറയുന്ന വളരെ മ്ലേച്ഛമായ അധികാരം കുറിച്ച് പറയാൻ കഴിയും. ഒരു നിയമം വോട്ടിനിടുക, എന്നിട്ട് അവസാനം വേണ്ടാന്ന് തോന്നിയാൽ എണ്ണപ്പെട്ട രാജ്യങ്ങൾ അതിനെ വീറ്റോ ചെയ്യും, കൊന്നൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മരിച്ചു വീഴുന്ന എല്ലാ മനുഷ്യർക്കും സ്വർഗത്തിൽ ശുഹദാക്കളുടെ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊന്നും അങ്ങനെ ഒരു പരീക്ഷണത്തിൽ കടന്നു പോയിട്ടില്ല. ഈ പ്രാർത്ഥന അവസാനം അത് അവസാനിപ്പിക്കുന്നത് വഅഫു അന്നാ, ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ, വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണമേ, വർഹംനാ, ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ, അൻത മൗലാനാ, നീയാകും ഞങ്ങളുടെ സഹായി. വേറെ ആരുമില്ല. അത് മനസ്സിൽ ഉറപ്പിക്കണം. നീ മാത്രമാകുന്നു അഭൗതികമായ രൂപത്തിൽ ഞങ്ങളെ സഹായിക്കുവാനുള്ളത്, ഞങ്ങളുടെ രോഗം സുഖപ്പെടുത്തുവാനുള്ളത്, ഞങ്ങളുടെ പ്രയാസങ്ങളെ ലഘൂകരിക്കുവാനുള്ളത്, ഞങ്ങളുടെ മനസ്സിന്റെ അകത്തളങ്ങളെ കണ്ടു മനസ്സിലാക്കാൻ കഴിയുന്നവൻ നീ മാത്രമാകുന്നു. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ ഞാൻ നിങ്ങളുടെ കൽവിലുള്ളതൊക്കെ കണ്ടോളാന്ന് മൊഹിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടില്ല, പറയില്ല. കാരണം മൊഹിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേര് തന്നെ മൊഹിയുദ്ദീൻ എന്നാണ്. അദ്ദേഹം വലിയ മുജദ്ദിദാണ്, ദീനിനെ ജീവിപ്പിച്ചവൻ, ദീനിൽ പരിഷ്കരണം നടത്തിയവർ. അക്കാലത്ത് ഇമ്മാതിരി ഉണ്ടായിരുന്ന വിശ്വാസക്കാരെ തൗഹീദിലേക്ക് തിരിച്ചു പിടിച്ച ഫത്ഹുർ റബ്ബാനിയെ പോലെയുള്ള മഹാഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനായ പണ്ഡിതനാണ് മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം നമ്മളെ മനസ്സിലുള്ളത് കാണുന്നു പറഞ്ഞിട്ടില്ല, അത് പഠിച്ചവനെ കാണാം. അങ്ങനെ തെളിഞ്ഞ ഒരു മനസ്സോടുകൂടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. പക്ഷെ അവസാന കാലത്ത് മുസ്ലിം സമുദായത്തിലുണ്ടായിരുന്ന അപജയം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം. അതെന്താ? അവസാന നാളിൽ നിങ്ങൾ എല്ലാ നിങ്ങളുടെ ശത്രുക്കളും നിങ്ങളുടെ എതിരാളികളുമെല്ലാം ആർത്തിമൂത്ത ഭക്ഷണപ്രിയരായ ആളുകളുടെ തളികയിലേക്ക് കൈകൾ നീട്ടുന്നത് പോലെ നിങ്ങൾക്ക് നേരെ വരും. നല്ല വിശന്ന ആളുകളുടെ മുമ്പിലേക്ക് ഒരു പ്ലേറ്റ് മന്തി റൈസ് അങ്ങോട്ട് വെച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ചിക്കനൊക്കെ വെച്ചിട്ട്. അതാണ് ആർത്തിയുള്ള ആളുകളുടെ മുമ്പിൽ ഭക്ഷണത്തളികയിലേക്ക് എല്ലാവരും കൂടെ കൈ നീട്ടുന്നത് പോലെ വരുന്ന ആ തളികയിലുള്ളത് മുസ്ലിം സമുദായത്തെ വിചാരിക്കുക, നല്ല വിശന്നൊരു പത്താൾ ചുറ്റിയിരിക്കുന്നത് പോലെ. അപ്പൊ സഹാബികൾ ചോദിച്ചു, അമീൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അന്ന് ഞങ്ങൾ കുറച്ചാൾക്കാരെ ഉണ്ടാവുള്ളൂ, കുറച്ചാൾക്കാരെ ഉണ്ടാവുള്ളൂ. സ്വാഭാവികമായ സംശയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ബൽ അൻതും കസീർ, നിങ്ങൾ ധാരാളം ഉണ്ടാകും. വലാകിന്നകും ഉസാഉൻ കഉസാഇസ് സൈൽ, പക്ഷേ നിങ്ങൾക്കൊരു ക്വാളിറ്റി ഉണ്ടാവൂല, നിങ്ങൾ മഴവെള്ളപ്പാച്ചിലെ ചപ്പു ചവറുകളെ പോലെ ആയിരിക്കും. എന്താ ചപ്പു ചവറിന്റെ പ്രത്യേകത? ആ പാസ്പോർട്ട് ഓഫീസിന്റെ അവിടെ മഴ പെയ്താല് കരിമ്പിന്റെ ചണ്ടിയും മിഠായി കടലാസും കടലാസും കീശയും പേപ്പറും ബീഡിക്കുറ്റിയും ഐസിന്റെ കൊള്ളിയും എല്ലാം മഴവെള്ളപ്പാച്ചിലിന്റെ കൂടെ ഇങ്ങനെ പോകും. അതെങ്ങോട്ടാ പോണ്? അതങ്ങോട്ട് പോകും. അത് ഓടയിലേക്ക് താന്നാൽ ഓടയിലേക്ക് താഴും. അത് പുഴയിൽ പോയി ചേർന്നാൽ അവിടെ ചെല്ലും. അതങ്ങോട്ട് താഴ്ന്നിട്ട് പിന്നെ പൊങ്ങിയില്ലേ? പിന്നെ പൊങ്ങൂല. എവിടെ പോയി പൊങ്ങുന്ന് ചണ്ടിക്കറിയോ? ചണ്ടിക്കറിയില്ല. വിലാസം നഷ്ടപ്പെട്ട ഭൂമിയിലെ ഏറ്റവും നല്ല പ്രതീകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെയാകും നിങ്ങൾ. ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, നിങ്ങൾക്ക് ദുനിയാവിനോട് ഭയങ്കര പ്രേമായിരിക്കും, നിങ്ങൾ മരണത്തെ വല്ലാതെ വെറുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ കാലഘട്ടം ആസന്നായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസത്തിന്റെ ഗരിമ കൊണ്ട്, അവനുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുവാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.